കല്ലേരി മൗലവി,
അതെ പറ, കല്ലേരി മൗലവി ഇവിടെ ഉണ്ട്.
ഇമാമിങ്ങള് ഖുർആന്റെ തഫ്സീർ നോക്കിയിട്ടാണ് ഇവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങളോ?
എങ്ങനെ എങ്ങനെ ഇമാമിങ്ങൾ ഖുർആന്റെ തഫ്സീർ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഈ തഫ്സീർ ആരാ ഉണ്ടാക്കിയ ഉസ്താദെ? നിങ്ങൾ വിചാരിക്കുന്നത് ഉസ്താദെ തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതരിപ്പിച്ചതുപോലെ അള്ളാഹു അവതരിപ്പിച്ചു തന്നതായി തഫ്സീർ എന്നാ വിചാരിക്കുന്നത് ആണോ? ഇതുപോലെ തന്നെ ആ ഇമാമിങ്ങൾ ഏത് തഫ്സീറാണ് നോക്കിയ, ആ തഫ്സീർ ആ നോക്കിയ ഇമാമിനെ പോലെ തന്നെ വേറൊരു ഇമാം എഴുതി ഉണ്ടാക്കിയല്ലേ? അത് അത് നോക്കിയിട്ടല്ലേ ഉസ്താദെ മറ്റേ ഇമാം പറയുന്നത്? ആ ഇമാ ഇമാമിൻ്റെ മുമ്പുണ്ടായിരുന്ന ഇമാമ് തഫ്സീർ എഴുതി. തഫ്സീർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇമാമിന് എന്താണോ ഒരായത്തോതുക, എന്നിട്ട് ആ ഇമാമിന് എന്താണോ തോന്നു തോന്ന് അത് പറയാ. അത് നോക്കിയിട്ട് പയ്യെ വരുന്ന ഇമാമ് അത് നേരാന്ന് വിചാരിച്ച് അത് വിശ്വസിക്കുക. ഇതെല്ലാം ഉണ്ടായത്.
നിങ്ങൾ ഖുർആന്റെ ആയത്ത് മാത്രം ഓതുന്നിട്ട് നിങ്ങള് ആ നിങ്ങള് അതിനെ വ്യാഖ്യാനിക്കും. അപ്പോഴോ?
അതെ, ഞങ്ങൾ തഫ്സീർ തഫ്സീർ നോക്കിയ പഠിച്ചു ഉസ്താദെ. നിങ്ങൾ നോക്ക്, സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം മുസ്ലിംമാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്താ? തഫ്സീർ നോക്കിയിട്ടല്ലേ, അല്ലേ? നിങ്ങൾ നോക്ക്, ഇയ്യാക നഅ്ബുദു, ഇതാണ് ഇയ്യാക നഅ്ബുദു. ഒരുപാട് ഒരുപാട് എണ്ണിയാ തീരാത്തത്ര ഇമാമിങ്ങൾ അതിന് തഫ്സീർ എഴുതിയിട്ടുണ്ട്. എന്തിന്? നഅ്ബുദു, ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു. എന്താ ആരാധന? എന്താണ് ഇബാദത്ത്? അത് പറഞ്ഞു തന്ന ഏത് ഏത് മുഫസ്സിറല്ലേ, ഏത് തഫ്സീറിലല്ലേ, ഏത് ഇമാമ പറഞ്ഞേ? ഓരോരുത്തരും ഓരോരുത്തരും തോന്നിയ പോലെ പറഞ്ഞേ. അതുകൊണ്ടാണ് മൊയ്ലിയന്മാർക്ക്, ലോകത്തുള്ള മൊയ്ലിയന്മാർക്ക് ഇബാദത്ത് എന്താന്ന് പറയാൻ കഴിയാത്തത്. ജമാഅത്തെ ഇസ്ലാമിക്കാരന് ഇബാദത്ത് എന്താണെന്ന് പറയാൻ കഴിയാത്ത അതുകൊണ്ടാണ്. ലോകത്ത് ഭൂമിയിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഇബാദത്ത് എന്താണ് എന്ന് പറയാൻ കഴിയുന്ന ആരെങ്കിലും ഭൂമിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാ ഇസ്ലാമിക്കാർ ആകണമായിരുന്നു. കാരണം ഓൽ ഇബാദത്ത് എന്ന് പറഞ്ഞ എല്ലാ കിതാബുകളും ഓല് വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. മൗല്യമാർ നിങ്ങളെ പോലല്ല, വെറും പത്ത് കിതാബും എന്താണ് നൂറിൽ സഞ്ചാനും പഠിച്ചതല്ല ഓല്. ഇബാദത്തിനെ പറ്റി ആരൊക്കെ ഏതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നോക്കി, എന്നിട്ട് അവർക്ക് ഇബാദത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ മൗല്യമാരെ ഇങ്ങക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേ എന്തുകൊണ്ടാണ്? ഖുർആനിൽ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട് ഇബാദത്ത് എന്താണ്. നിങ്ങൾ മുഫസ്സിരീങ്ങളുടെ പിന്നാലെ തഫ്സീറിൻ്റെ പിന്നാലെ പോയതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളതല്ല, ഖുർആനിൽ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്.
ഖുർആൻ്റെ അകത്ത് ഇബാദത്ത് എന്താണെന്ന് അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വേറൊരുത്തനോട് പോയി ചോദിക്കേണ്ടിയില്ല, ഖുർആൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടും. പിന്നെ
അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം ഖുറ ഇബാദത്ത് എന്താണെന്ന്, അതായത് ഖുർആൻ്റെ അർത്ഥം, ഖുർആൻ്റെ വ്യാഖ്യാനം ഖുർആൻ തന്നെയാണ് വ്യാഖ്യാനിക്കുക. ഖുർആൻ്റെ വ്യാഖ്യാനം എവിടെയാണ് ഉണ്ടാവുക? ഖുർആനിൽ തന്നെ ഉണ്ടാവും. ഒരായത്തിൻ്റെ വ്യാഖ്യാനം മറ്റൊരായത്തിലുണ്ടാവും. അതേ സൂറത്തിന് ചിലപ്പോൾ ഒരാ ഒരു വചനത്തിൻ്റെ വ്യാഖ്യാനം തൊട്ടടുത്ത വചനത്തിൽ. അത് ഖുർആൻ്റെ പ്രത്യേകതയാണ്. ലോകത്ത് ഒരു ഗ്രന്ഥത്തിനും അങ്ങനത്തെ ഒരു പ്രത്യേകതയില്ല. ഒരു വാക്ക് പറയുക, അതിൻ്റെ തൊട്ടടുത്ത് അതിൻ്റെ വ്യാഖ്യാനം പറയാം. അത് ഖുർആനെ കഴിയും, വേറൊന്നിനും കഴിയില്ല. ഞങ്ങളങ്ങനെയാണ് മനസ്സിലാക്കി പഠിക്കുന്നത്.
ഇമാമിങ്ങളെക്കാട്ടിയും ദീനിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവുണ്ടോ?
ഇമാമിങ്ങളാരാണ്? ഓല് അതിൻ്റെ അപ്പുറം അതിൻ്റെ മുമ്പേ വന്ന ഓലെ മുഫസ്സിരിങ്ങൾ എഴുതി വെച്ചതല്ലേ ഓല് ഈ ഇമാമിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ടല്ലേ ഇമാമിങ്ങൾക്ക് ഒരു സ്ഥിരം എത്താൻ കഴിയാത്തത്. ഇമാമിങ്ങളെക്കാൾ കഴിവ് ഞങ്ങൾക്കുണ്ട്, സലഫികൾക്കുണ്ട്. ഇമാമിങ്ങൾ ഖുർആൻ പറഞ്ഞതിനേക്കാൾ പഠിക്കാനും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് കഴിയും. ഇമാമിങ്ങൾ ഏടിയെത്തി ഒരിക്കലും എത്തിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ ഏറ്റവും വലിയ ഇമാം ഏതാണ്? ഷാഫി, ഹനഫി, അമ്പലി, മാലിക്കല്ലേ? ഓലിക്ക് കഴിഞ്ഞിട്ടില്ല. അമ്പലി ഇമാമിനെ നോക്കി നിങ്ങൾ, യാ ഇബാദല്ല എന്ന് വിളിക്കുന്ന ആര് പറഞ്ഞ്? അഹമ്മദ് ബിൻ ഹമ്പൽ പറഞ്ഞ് യാ ഇബാദല്ല എന്ന് വിളിച്ചാൽ മുശരിക്കാണ്. അത് മനസ്സിലാക്കാൻ അഹമ്മദ് ബിൻ ഹമ്പലിന് കഴിഞ്ഞിട്ടില്ല. ഇതാ ഇമാമിങ്ങളുടെ അവസ്ഥ ഉസ്താദ്.